Welcome back. അപ്പോൾ ഇന്നും ഞാൻ ഇതാ കിച്ചണിൽ വൈകുന്നേരം വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്നും ഓരോന്ന് വേണമല്ലോ, നമ്മൾ എന്താ ഉണ്ടാക്കുക. ചില ദിവസമൊക്കെ അങ്ങനെ ആലോചിക്കട്ടോ എന്താ ഉണ്ടാക്കുക എന്നൊക്കെ. അപ്പോൾ ഇന്ന് ആലോചിച്ചപ്പോൾ വിചാരിച്ചു കുറച്ച് പാൽ വായക്ക ഉണ്ടാക്കാന്നുണ്ട്. അപ്പോൾ അതാ കുറച്ച് ചവ്വരി കൊണ്ടുവന്ന് വെച്ചിരുന്നേ. അപ്പോൾ ഞാൻ അതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് കഴുകിയിട്ട് നല്ലോണം ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നല്ലോണം ഒന്ന് തിളപ്പിച്ചിട്ട് വേവിച്ചെടുത്തിട്ട് പച്ചവെള്ളത്തിൽ നല്ലോണം ഒന്ന് കഴുകിയെടുക്കുകയാണ് കേട്ടോ ചെയ്യൽ. അപ്പോൾ അതൊക്കെ അവിടെ വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ബാക്കി കാര്യങ്ങൾക്കൊക്കെ ആവശ്യമുള്ള സാധനങ്ങൾ ഫ്രിഡ്ജിൽ നിന്നും മറ്റും ഒക്കെ എടുത്ത് വെക്കുകയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ ആദ്യം തന്നെ അതൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ചാൽ പിന്നെ നമുക്ക് ഓരോ പണികളായിട്ട് അങ്ങനെ തുടങ്ങാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ നല്ല ചൂടാണല്ലോ. അപ്പോൾ ഇപ്പോൾ ഫുഡിൻ്റെ കാര്യമൊന്നും ആർക്കും വല്ലാതെ വേണ്ടാതായിട്ടോ. കാരണം തുടക്കത്തിലൊക്കെ നമ്മൾ ഒരുപാട് ഫുഡൊക്കെ ഉണ്ടാക്കും. കാരണം പിന്നെ ഓരോന്നോരോ ദിവസം കഴിയുന്തോറും എല്ലാവർക്കും കൂടുതൽ വേണ്ടത് ജ്യൂസും വെള്ളവും ഫ്രൂട്ട്സ് അങ്ങനത്തെ ഒക്കെ ആയി മാറിട്ടോ. അപ്പോൾ എണ്ണക്കടികളും അതൊന്നും ഇപ്പോൾ ആർക്കും കൂടുതലായിട്ട് താല്പര്യമൊന്നുമില്ല. എന്നാലും എന്തെങ്കിലും വേണ്ടതെന്ന് വിചാരിച്ചിട്ട് ഓരോന്നായിട്ട് ഇങ്ങനെ ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് ഉണ്ടാക്കിയത് മുട്ട കൊണ്ട് പൊക്കവട കേട്ടോ. മുട്ട കൊണ്ടൊരു വെറൈറ്റി ആയിട്ടൊരു പൊക്കവട എന്ന് വേണമെങ്കിൽ പറയാം. മുട്ട പുഴുങ്ങിയിട്ട് അങ്ങനെ കേട്ടോ ഉണ്ടാക്കൽ. അതിൻ്റെ റെസിപ്പിയൊക്കെ ഞാൻ മുന്നേ വീഡിയോയിൽ ഷെയർ ആക്കിയിരുന്നു, എല്ലാവരും കണ്ടു നോക്കിക്കോളൂ. നല്ല അടിപൊളി ടേസ്റ്റ് തന്നെ ഉണ്ട്. അപ്പോൾ അതിനവിടെ മാവ് റെഡിയാക്കി വെച്ചിരുന്നു. പിന്നെ ഞാൻ എന്താ പാൽ വായക്കാക്ക് വേണ്ടിയിട്ട് ഇതാ ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ഇതാ അര ലിറ്റർ പാൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പാലൊക്കെ കൂടുതൽ ഒഴിച്ച് കൊടുക്കുമ്പോഴാണ് കേട്ടോ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റ്. തേങ്ങാപ്പാൽ ഒഴിച്ചാലും ടേസ്റ്റ് തന്നെയാണ്. പക്ഷേ തേങ്ങാപ്പാൽ ഈ സമയത്ത് എടുക്കാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് തേങ്ങാപ്പാൽ ഒഴിവാക്കിയിട്ട് ആ ഭാഗം കൂടി ഞാൻ പാൽ തന്നെ കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. പിന്നെ പാലിലേക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് പഞ്ചസാരയും ചേർത്ത് കൊടുത്തിട്ട് പാല് നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ പാലൊന്ന് തിളച്ച് വരട്ടെ എന്ന് വിചാരിച്ചിട്ട് ചെറിയൊരു പണിയെടുക്കാൻ വേണ്ടി പോയപ്പോഴത്തേക്കും ഇതാ നമ്മുടെ പാലൊന്ന് തിളച്ച് പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ചൊന്ന് പാല് പോയിട്ടുണ്ട്. അപ്പോൾ ഇനി പാത്രം ഒന്നും മാറ്റാൻ വേണ്ടിയിട്ട് നിൽക്കുന്നില്ല, കാരണം ഒരുപാട് പാത്രമൊന്നും കഴുകാൻ പറ്റിയ സമയമല്ലല്ലോ ഇത്. അപ്പോൾ ഞാൻ ആ പാത്രത്തിൽ തന്നെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോഴത്തേക്കും ചവരിയൊക്കെ വെന്ത് വന്നിരുന്നു. ഞാനത് ഒന്ന് ഊറ്റി വെച്ചിരുന്നു കേട്ടോ. വെള്ളമൊക്കെ പാർന്നിട്ട് പച്ചവെള്ളമൊക്കെ പാർന്നിട്ട് നല്ലോണം ഊറ്റി വെച്ചിരുന്നു. അപ്പോൾ അത് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ കുറച്ച് ഏലക്കാപ്പൊടിയും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നല്ലോണം മിക്സാക്കി കൊടുക്കുകയാണ്. ഇത് രണ്ടും ഈ ചവ്വരിയും പാലും നല്ലോണം തിളച്ചിട്ടൊന്ന് മിക്സായി വരട്ടെ കേട്ടോ. അപ്പോൾ പിന്നെ അതിങ്ങനെ ബബിൾസായിട്ട് മുകളിൽ ഇങ്ങനെ പൊങ്ങി വരും. ഈ സമയത്ത് അത് നല്ലോണം റെഡി ആയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഞാൻ അതും അവിടെ റെഡിയാക്കി വെച്ചിട്ട് തീയൊക്കെ ഒന്ന് ഓഫാക്കിയിട്ടുണ്ട്. പിന്നെ അതാ ഒരു പാൻ എടുത്തിട്ട് അതിലേക്ക് ഇതാ നേന്ത്രപ്പഴം ചെറുതായിട്ട് ഇങ്ങനെ അരിഞ്ഞ് കൊടുത്തിട്ടുണ്ട്. ഇനി നെയ്യ് ഒഴിച്ചിട്ട് അത് നല്ലോണം വാട്ടിയെടുക്കുകയാണ് കേട്ടോ ചെയ്യണത്.
അപ്പോൾ നേന്ത്രപ്പഴം ഇതാ നല്ലോണം വാടി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പഴം പഴുത്തിട്ടില്ലെങ്കിൽ കുറച്ച് പഞ്ചസാര ഈ സമയത്ത് ചേർത്ത് കൊടുത്തിട്ട് ഇളക്കി കൊടുത്തോളൂ കേട്ടോ. അപ്പോൾ ഈ പഴം നല്ലോണം പഴുത്തിന്നു കേട്ടോ, മധുരം ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കണം. അപ്പോൾ അതുകൊണ്ട് ആ പഞ്ചസാര ഒന്നും ഇട്ട് കൊടുത്തിട്ടില്ല, ജസ്റ്റ് ഇതൊന്ന് വാട്ടിയെടുക്കുകയാണ് ചെയ്യൽ. പിന്നെ ഇതാ നമ്മുടെ പാല് ഈ സ്റ്റൗമ്മക്ക് തന്നെ വെച്ചിട്ട് ഞാൻ അത് ഒന്ന് ഓണാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഈ പഴം ഇട്ടിട്ട് നല്ലോണം മിക്സാക്കി കൊടുക്കുകയാണ്. ഇന്ന് ജസ്റ്റ് ഒന്ന് മിക്സാക്കി കൊടുത്താൽ മതി. നല്ലോണം തിളച്ച് നമ്മൾ നല്ലോണം ഇങ്ങനെ റെഡിയായി വരുമ്പോഴത്തേക്കും ചിലപ്പോൾ ഇത് പിരിയാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പഴം ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് മിക്സാക്കി കൊടുക്കണത് കൂടി തീ ഓഫാക്കാൻ കേട്ടോ ചെയ്യുന്നത്. അതിനുശേഷം നമ്മളിതാ ആ പാനിൽ തന്നെ നമ്മൾ കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് അതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് വറുത്ത് ഇടുന്നുണ്ട് കേട്ടോ. മുന്തിരി ഞാൻ പറയലുണ്ടല്ലോ, ഇവിടെ മുന്തിരി ഇഷ്ടമില്ലാത്തതുകൊണ്ട് മുന്തിരി ഇട്ട് കൊടുക്കല്ല കേട്ടോ, അണ്ടിപ്പരിപ്പ് മാത്രമാണ് ഇട്ട് കൊടുക്കൽ. അപ്പോൾ അതിൻ്റെ പണി അവിടെ തീർന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു വെറൈറ്റി ആയിട്ടോ അല്ലെങ്കിൽ നമുക്ക് എന്നും കഴിക്കുന്നതിൽ നിന്ന് മാറിയിട്ട് എന്തെങ്കിലും കഴിക്കാന്നൊക്കെ ചിന്തിക്കുമ്പോൾ ഉണ്ടാക്കാൻ പറ്റുന്നൊരു റെസിപ്പിയാണ് കേട്ടോ നമ്മുടെ ഈ പാൽവായക്ക. നോമ്പൊക്കെ ആകുമ്പോൾ നമ്മൾ തരി ഉണ്ടാക്കുന്ന ദിവസം ഒന്ന് മാറ്റിയിട്ട് ഈ പാൽവായക്കൊക്കെ ഉണ്ടാക്കി നോക്കിയാൽ നല്ല ടേസ്റ്റ് തന്നെ കേട്ടോ. നിങ്ങൾ ട്രൈ ആക്കാത്തവരൊക്കെ ട്രൈ ആയിക്കോളി. കാരണം സാധാരണ നോർമലായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരുപാട് ആൾക്കാർ ചെയ്യുന്നുണ്ടാവും. അപ്പോൾ ഇന്ന് ജ്യൂസ് അടിക്കുന്നത് നമ്മളെ ടെൻഡർ കോക്കനട്ടിൻ്റെ പൾപ്പാണ്. അപ്പോൾ ഇത് സൂപ്പർ മാർക്കറ്റിലൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റ് തന്നെ കേട്ടോ ഇതുകൊണ്ട് ഇങ്ങനെ ജ്യൂസ് അടിക്കാൻ. അപ്പോൾ നമുക്ക് ഈസിയാണ്, കാരണം നമുക്ക് ഈ പൾപ്പിൽ നിന്ന് ഒരു പകുതിയൊക്കെ എടുത്തിട്ട് ഇങ്ങനെ പാലും ചേർത്തിട്ട് അടിച്ചെടുക്കാൻ നല്ല അടിപൊളി ടേസ്റ്റ് തന്നെ കേട്ടോ. അപ്പോൾ പാൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്, പൾപ്പ് കാൽ ഭാഗം ചേർത്ത് കൊടുക്കുന്നുണ്ട്, പിന്നെ ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതിൽ ഷുഗർ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നോക്കിയിട്ടൊക്കെ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ ഷുഗർ ഇട്ടിട്ട് അടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല അടിപൊളി ജ്യൂസ് തന്നെ കേട്ടോ. അപ്പോൾ ഇത് വാങ്ങിക്കാത്തവരൊക്കെ വാങ്ങിയിട്ട് അടിച്ച് നോക്കിക്കോളൂ, നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഈ ജ്യൂസ് കുടിക്കാൻ. നമ്മൾ ചിക്കൻ കറി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഇന്ന് ഉണ്ടാക്കുന്നത് ആ പുട്ടാണ്. അപ്പോൾ പുട്ട് ഞാനിന്ന് ഉണ്ടാക്കുന്നത് പാൽപ്പുട്ടാണ് കേട്ടോ. അപ്പോൾ പാൽപ്പുട്ട് എന്നൊക്കെ പറയുമ്പോൾ എന്താണെന്നൊക്കെ വിചാരിക്കും. അപ്പോൾ നമ്മൾ വെള്ളത്തിന് പകരം പാല് ഒഴിച്ചിട്ടാണ് കേട്ടോ പുട്ടുപൊടി നനച്ചെടുക്കുന്നത്. അപ്പോൾ അത് തന്നെ കഴിക്കാൻ നല്ല സോഫ്റ്റും നല്ല ടേസ്റ്റ് തന്നെ കേട്ടോ. അപ്പോൾ പാലിലേക്ക് ഇതാ ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് മിക്സാക്കി കൊടുത്തിട്ട് നമ്മൾ പുട്ടിൻ്റെ പൊടി അവിടെ നനച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ പുട്ടൊക്കെ നമ്മൾ കഴിക്കുന്ന സമയത്ത് ചുട്ടെടുത്താൽ മതി. അപ്പോൾ പൊടിയൊക്കെ നനച്ച് കൊടുത്താൽ പൊടി നല്ലോണം ഇരുന്നിട്ട് സോഫ്റ്റായി കിട്ടും കേട്ടോ. അപ്പോൾ ഇന്ന് ചിക്കൻ കറിയും പുട്ടാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കി വെക്കുന്നത്. അപ്പോൾ പുട്ടിൻ്റെ പൊടി നനച്ചിട്ട് അവിടെ വെക്കുന്നുണ്ട്. പിന്നെ നമ്മൾ സ്നാക്ക് റെഡിയാക്കലുണ്ട്. അപ്പോൾ അതാ ഞാൻ പറഞ്ഞല്ലോ മുട്ട പൊക്കവട ഉണ്ടോ റെഡിയാക്കിക്കുന്നത്. അപ്പോൾ അതും അവിടെ റെഡിയാക്കി വെച്ചാൽ എല്ലാ കാര്യങ്ങളും സെറ്റായിട്ടോ. അപ്പോൾ നമ്മൾ മേശം അതൊക്കെ റെഡിയാക്കി വെച്ചിട്ട് പിന്നെ നോക്കുമ്പോൾ കുറച്ച് സമയം കൂടി ബാക്കിയുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് എന്താ ചെയ്യാന്നൊക്കെ തോന്നും, കാരണം സമയം എങ്ങനെയും പോയി കിട്ടണമല്ലോ, അതിന് വേണ്ടിയിട്ടാണല്ലോ നമ്മളിങ്ങനെ നിൽക്കൽ. അപ്പോൾ ഇതാ നമ്മുടെ പാൽവായക്ക, മുട്ട പൊക്കവട, ഫ്രൂട്ട്സ്, ജ്യൂസ് ഒക്കെ മേശം ഇങ്ങനെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു നമുക്ക് ഫ്രണ്ടൊക്കെ ഒന്ന് നനച്ചിടാന്ന്, കാരണം പുല്ലൊക്കെ നനച്ചിട്ട് കുറേ ആയിട്ടോ, മാവുമൊക്കെ ഒരുപാട് മാങ്ങയും പൂവും ഒക്കെ ഉണ്ട്. പക്ഷേ നനക്കാനും തോന്നില്ല, അത്രത്തോളം വെയിലാണല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒന്ന് കുറച്ച് ടൈമുള്ളതുകൊണ്ട് ഒന്ന് നനച്ചെടുക്കാന്ന്. നമ്മൾ നനക്കലൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും ഇതാ ഇബ്ബ ഷോപ്പിൽ നിന്നൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് സമയം കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് സമയം സിറ്റൗട്ടിലൊക്കെ ഇങ്ങനെ നിന്നിട്ട് അപ്പോഴത്തേക്കും ഇതാ ബാങ്ക് കൊടുക്കാനായിട്ട്. അപ്പോൾ ഇതൊക്കെ ഉണ്ടോ ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യട്ടോ. കൂടാതെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനിയും പുതിയ പുതിയ വീഡിയോയുമായി വരുന്നത് വരെയും ഓക്കെ, thank.